ഒടുവിൽ തോക്ക് ഗോപിയുടെ തനിനിറം കേരളം തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ചും തൃശൂർക്കാർ തിരിച്ചറിഞ്ഞു. തോക്ക് ഗോപി ചില്ലറ കാര്യമൊന്നുമല്ല ഇപ്പൊ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്തത്തിന്റെ മുറിവ് ഉണങ്ങിയിട്ടില്ല. വയനാട്ടിലെ ദുരന്തം സൃഷ്ടിച്ച നടുക്കത്തിലാണ് കേരളം. അപ്പോഴാണ് തൃശ്ശൂരിൽ പോയി തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പറയുന്നത്. തൃശ്ശൂർ പൂരം നമുക്ക് അങ്ങനെ നടത്തണം, ഇങ്ങനെ നടത്തണം, എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി നടത്തണം. ഇതൊക്കെയാണ് തൃശ്ശൂരിൽ പോയി അടിച്ചു കൊടുത്തത് വാർത്താ സമ്മേളനത്തിൽ. തൃശ്ശൂരുകാർ ഇപ്പൊ തലയിൽ കൈവച്ച് ഇരിക്കുകയാണ്. ഇയാളെ ജയിപ്പിച്ചതിൽ മനസ്സ് നൊന്ത്. ജയിപ്പിച്ചത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പറയുന്നത് മുഴുവൻ വിഡിത്തം, പറയുന്നത് മുഴുവൻ അനാവശ്യമായ കാര്യങ്ങൾ. വയനാട്ടിൽ മോദിയുടെ പുറകെ അങ്ങനെ മാർച്ച് ചെയ്ത് പോകുന്നുണ്ട്. മോദിക്ക് ബാക്കിൽ ഒരു കമാൻഡോ പോലെയൊക്കെ മാർച്ച് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതെല്ലാം പോയിട്ടാണ് തൃശ്ശൂർ വന്നിരുന്ന് പൂരത്തിന്റെ അവലോകന യോഗവും പൂരം എങ്ങനെ നന്നാക്കാം എന്നതിനെ പറ്റിയും ഒക്കെയുള്ള വാർത്താ സമ്മേളനവും ഒക്കെ വിളിച്ചത്. അത് ജനങ്ങളോട് പറയുകയും ചെയ്തു. ജനങ്ങളിപ്പോ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ഇങ്ങനെ ഒരുത്തനെയാണല്ലോ ജയിപ്പിച്ചു വിട്ടത് എന്നോർത്ത്. അതിനു മുമ്പ് വരെ എന്തൊരു ബഹളമായിരുന്നു. കേരളത്തിൽ മുഴുവൻ തേനും പാലും ഒഴുക്കും, കേരളത്തിൽ എയിംസ് കൊണ്ടുവരും, തൃശ്ശൂർ ചന്ത സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് നവീകരിച്ച്. തൃശ്ശൂർ ചന്ത ഇപ്പൊ നവീകരിച്ചത് കാരണം അതുവഴി പോകാൻ പറ്റുന്നില്ല, അത്ര സ്മെല്ലാണ്. വയനാട് ദുരന്തം നടന്നപ്പോ മിണ്ടിയില്ല. പിന്നീട് അങ്ങ് പതുക്കെ അങ്ങ് എത്തി. അതിനുശേഷം പ്രധാനമന്ത്രി വന്നപ്പോ ബാക്കിൽ മാർച്ച് ചെയ്ത് പ്രധാനമന്ത്രിയുടെ ബാക്കിലെ കമാൻഡോ പോലെ മാർച്ച് ചെയ്ത് പോകുന്ന തോക്ക് ഗോപിയെ കണ്ടു. ഇയാൾ ഒന്നുകിൽ പരമ്പര വിഡ്ഢി, അല്ലെങ്കിൽ ഒരു മനസാക്ഷിയുമില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ, അതുമല്ലെങ്കിൽ ഒരു മനസാക്ഷിയുമില്ലാത്ത നടൻ. കേരളമാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണെന്നേ വയനാട്ടിലെ ദുരന്തത്തിന്റെ വിറങ്ങലിപ്പിൽ. അവിടെ എല്ലാവരും കൈകോർത്ത് നിൽക്കുകയാണ്. ഇയാൾ അവിടെ പോണ്ടേ? രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണ്ട, അവിടെ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണ്ടേ? ദുരന്തം കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞാണ് അവിടെ പോയത്. അതും കഴിഞ്ഞ് പിന്നെ പോയത് പ്രധാനമന്ത്രി വന്നപ്പോ. പ്രധാനമന്ത്രി വന്നപ്പോ കേരളത്തിലെ MP-യും കേന്ദ്രം കേരളത്തിന് കൊടുത്ത സഹമന്ത്രിയും ഒക്കെ വേണമല്ലോ. അതുകൊണ്ട് ഇയാൾ വിരിഞ്ഞങ്ങ് പോയി. എന്തായാലും ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയാണ് ഇയാൾക്ക്. പച്ചത്തെറിയാണ് വിളിക്കുന്നത്, പച്ചത്തെറി. ഇങ്ങനെ നാട്ടുകാർ തെറി വിളിച്ച് കണ്ടിട്ടില്ല. ഒരു താരത്തിനും ഇങ്ങനെ തെറി കിട്ടിയിട്ടുമില്ല. സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ ഇനി സിനിമയിൽ നിന്ന് ഔട്ടായി. ഇനി സിനിമയിൽ ഇയാൾക്ക് പോകാൻ പറ്റില്ല. രാഷ്ട്രീയം തന്നെയാണ് ശരണം. അത് കൊള്ളാം, നല്ല കാര്യമാണ്. രാഷ്ട്രീയം നല്ല ബിസിനസ്സാണ്. പക്ഷേ ഈ അസ്ഥാനത്തുള്ള ഇയാളുടെ ഈ വാർത്താ സമ്മേളനം വളരെ മോശമായിപ്പോയി, വളരെ വളരെ മോശമായിപ്പോയി.
വയനാട് ദുരന്തമൊന്നും ഇയാൾക്കൊന്നുമല്ല, ഇയാൾക്ക് തൃശൂർ പൂരം നടത്തണം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ തൃശൂർ പൂരത്തിന് ഇനി 8 മാസമുണ്ട്. എന്നിട്ട് നേരത്തെ പോയി എന്തിനാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത്, എന്തിനാണ് ഈ അവലോകന യോഗം വിളിച്ചതെന്നൊന്നും അറിയില്ല. ഒന്നുകിൽ വയനാട് ദുരന്തത്തിൽ ഇയാൾ കാണിച്ച ആ ചെറ്റത്തരം ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കാൻ, തൃശ്ശൂരുകാരിൽ നിന്ന് മറച്ചു വയ്ക്കാൻ, അല്ലെങ്കിൽ ഇയാളൊരു പമ്പര വിഡ്ഢി, അല്ലെങ്കിൽ യാതൊരു ലക്കും ലഗാനും ഇല്ലാത്ത ഒരു മനുഷ്യൻ. എന്തായാലും തൃശ്ശൂർക്കാര് മാത്രമല്ല, കേരളം മുഴുക്കെ ഇയാളുടെ ആ ഒരു വാർത്താ സമ്മേളനത്തിന്റെ താഴെ വന്ന് പൊങ്കാലിടുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ ടൈം നല്ല ബെസ്റ്റ് ടൈം.